കൊല്ലം പുനലൂരിൽ കാട്ടുപന്നിയെ പിടികൂടാൻ വെച്ച പന്നിപ്പടക്കം കഴിച്ച് വളർത്തുനായ ചത്തു. മണലിൽ സ്വദേശി പ്രകാശിന്റെ വീട്ടിലെ വളർത്തുനായയാണ് വീടിന്റെ സമീപത്തെ തോട്ടത്തിൽ നിന്നും പന്നിപ്പടക്കം കഴിച്ച് ചത്തത്. പൊട്ടിത്തെറിയിൽ നായയുടെ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിപ്പോയി. ഏരൂർ പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു.
ഞങ്ങൾ കതക് തുറന്ന് നോക്കിയപ്പോഴത്തേന് ഭയങ്കര സൗണ്ടും പുകയായിരുന്നു, ഒന്നും കാണാൻ വയ്യായിരുന്നു. നോക്കിയപ്പോൾ നമ്മുടെ വളർത്തുനായ ലാബിനത്തിൽപ്പെട്ട ഡോഗാണ്, ഒരു അഞ്ച് വയസ്സുണ്ട്. നോക്കിയപ്പോൾ അതിൻ്റെ തല മൊത്തം പൊട്ടിത്തെറിച്ച്. നമ്മുടെ അടുത്തുള്ള ഒരാളാണെന്ന് നമുക്ക് സംശയം. പുള്ളി രാവിലെ ഉച്ചയ്ക്കും ഇതിലേ പോകുന്നത് ഞങ്ങൾ കണ്ട്. പുള്ളി നേരത്തെ ഈ കേസിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ കേസുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മളെ വീടിന് ഗ്ലാസ് പൊട്ടുകയും ചില്ല് ഭിത്തിക്ക് വിള്ളലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ വയ്യാത്ത, ഒന്നും ആലോചിക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.